കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് സി ഡി എസിന്റെ വാർഷികാഘോഷ പരിപാടികൾ വടക്കേ ആഞ്ഞിലിമൂട് ജംഗ്ഷൻ വാവാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടിയുടെ വാർഷികാഘോഷ സമ്മേളനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
കേരള സ്ത്രീയുടെ ജീവിതം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. രാവിലെ എഴുന്നേൽക്കുക, പാചകം ചെയ്യുക, മുക്കറയിട്ട് കുളിക്കുക, ഉച്ച കഴിഞ്ഞ് വീണ്ടും ഉച്ചയ്ക്ക് പാചകം ചെയ്യുക, വൈകിട്ട് പാചകം ചെയ്യുക, രാത്രി പാചകം ചെയ്യുക. പക്ഷെ അന്ന് സീരിയലും ഇല്ലായിരുന്നു, ചൂട് ഭക്ഷണവും വീടുകളിലുണ്ടായിരുന്നു, അല്ലേ? ഇന്ന് നമ്മൾ തിരക്കായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരാൾ തന്നെ പല സംഘടനകളുടെ ഭാഗമായിരിക്കുകയാണ്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഘോഷയാത്രയും സംഘടിപ്പിച്ചു. സെക്രട്ടറി സുഭാഷ് ബാബു ബി റിപ്പോർട്ട് അവതരണം നടത്തി. സി ഡി എസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായ് അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ എസ് തമ്പി സ്വാഗതം ആശംസിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ മിഷൻ കോർഡിനേറ്റർ രഞ്ജിത്ത് എസ്, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആനന്ദരാജൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ സമ്മാനദാനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് രേഖ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീന രാജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി ബിജു, ഗ്രാമപഞ്ചായത്ത് അംഗം ഇ ശ്രീദേവി, ആർ രാജേഷ്, രാധാകൃഷ്ണൻ, പി സ്വാമിനാഥ് തുടങ്ങിയവർ പങ്കെടുത്തു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു. സി ഡി എസ് അക്കൗണ്ടന്റ് ശാന്തിമോൾ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് റെജി സദാനന്ദൻ ആൻഡ് പാർട്ടി നടത്തിയ ഗാനമേളയും നടന്നു. News bureau, Kayamkulam.